റോഡിൽ വാഹനമോടിക്കാൻ എച്ചും റോഡ് ടെസ്റ്റും മാത്രം പാസ്സായാൽ ഇനി പഴയതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല. ലൈസൻസ് ലഭിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ പുതുക്കി ഗതാഗത കമ്മീഷണർ C H Nagaraju R T ഒമാർക്ക് നിർദ്ദേശം നൽകി. കാൽനടയാത്രക്കാരെ അതീവ ശ്രദ്ധയോടെ കണക്കിലെടുത്ത് വാഹനമോടിക്കുന്നവർക്കും റോഡിന്റെ വശങ്ങളിൽ കൃത്യമായി പാർക്ക് ചെയ്യുന്നവർക്കും മാത്രമേ ഇനി മുതൽ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കൂ. നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ച് മാത്രം ലൈസൻസ് ടെസ്റ്റുകൾ നടക്കുന്നുവെന്ന് ഉറപ്പുവരുത്തണമെന്നും ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയുള്ള കാൽനടയാത്രക്കാരുടെ മരണവുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി അടുത്തിടെ പരാമർശം നടത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഗതാഗത കമ്മീഷണറുടെ നിർദ്ദേശം. അതുപോലെ തന്നെ ഹോൺ ഉപയോഗിക്കുന്ന കാര്യത്തിലും കർശനമായ നിർദ്ദേശം നടപ്പിലാക്കാനാണ് തീരുമാനം. അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രമേ ഹോൺ ഉപയോഗിക്കാവൂ എന്നും പതിവായി ഹോൺ ഉപയോഗിക്കുന്നത് നിയമപ്രകാരം ശിക്ഷാർഹമാണെന്നും ഗതാഗത കമ്മീഷണർ വ്യക്തമാക്കി. ലൈസൻസിനായി പരിശീലനം നേടുന്നവർക്ക് ഇക്കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ പരിശീലനം നൽകുന്നുണ്ടോ എന്ന് ഇനി മുതൽ ആർ ടി ഒമാർ പരിശോധിക്കണമെന്ന് പുതിയ ഉത്തരവിൽ കമ്മീഷണർ വ്യക്തമാക്കുന്നു. ഇതിനായി റോഡുകളിലും ഡ്രൈവിംഗ് സ്കൂളുകളുടെ ക്ലാസ് മുറികളിലും, അതായത് എം വി ഡിമാർ ഇടയ്ക്കിടെ പരിശോധന നടത്തണം. അങ്ങനെ ചെയ്യുന്നില്ലെന്ന് തെളിഞ്ഞാൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്ക് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ള അംഗീകൃത റിഫ്രഷർ പരിശീലനം നേടുന്നതുവരെ ഇൻസ്ട്രക്ടറുടെ ലൈസൻസ് ബന്ധപ്പെട്ട ആർ ടി ഒമാർ റദ്ദാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു.